റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി 2 മണിക്കൂർ സംസാരിച്ച US president Donald Trump റഷ്യയും യുക്രൈനും വെടിനിർത്തൽ ചർച്ചകൾ ഉടൻ ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഏതൊരു കരാറിനും സമയമെടുക്കുമെന്നും ക്രെംലിൻ വ്യക്തമാക്കി. മോസ്കോയിൽ സമ്മർദ്ദം ചെലുത്താൻ യൂറോപ്പിനൊപ്പം ചേരാൻ താൻ തയ്യാറല്ലെന്ന് ട്രംപ് സൂചന നൽകിക്കഴിഞ്ഞു. വ്ളാഡിമിർ പുടിൻ എന്ന നല്ല മനുഷ്യനുമായി ഒരു ചെറിയ സംഭാഷണം നടത്തി, ട്രംപ് പറഞ്ഞു. പുരോഗതി കൈവരിക്കുന്നുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഓരോ ആഴ്ചയും ശരാശരി 5000 യുവ സൈനികർ കൊല്ലപ്പെടുന്നുണ്ടെന്നും ഒരുപക്ഷെ അതിലും കൂടുതലായിരിക്കുമെന്നും പട്ടാളക്കാരിലെ സാധാരണക്കാർക്കൊപ്പമാണ് ഞാനെന്നും ട്രംപ് പറയുന്നു. ഞങ്ങളത് തടയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു പൂർണ്ണ രക്തച്ചൊരിച്ചിലിന് കാരണമാക്കിയിട്ടുണ്ട്, ട്രംപ് വ്യക്തമാക്കി. വളരെ മോശവും ഭയാനകവുമായ ഉപഗ്രഹ ചിത്രങ്ങൾ താൻ കണ്ടുവെന്നും കൂട്ടിച്ചേർത്തു. ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് ഞങ്ങളുടെ യുദ്ധമായിരുന്നില്ല. ഇത് ഞങ്ങളല്ല അഴിച്ചുവിട്ടത്. കഴിഞ്ഞ ഭരണകൂടത്തിന്റെ കാലത്ത് ഞങ്ങൾ എന്തോ ചെയ്യുന്നുണ്ടായിരുന്നു. അവർ അത് എങ്ങനെ അനുവദിച്ചുവെന്നും അത് സംഭവിക്കേണ്ട കാര്യമല്ലായിരുന്നുവെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ട്രൂത്ത് സോഷ്യലിൽ അദ്ദേഹം എഴുതിയതിങ്ങനെ: റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള എൻ്റെ 2 മണിക്കൂർ സംഭാഷണം ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. അത് വളരെ നന്നായി നടന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. റഷ്യയും യുക്രൈനും ഉടൻ തന്നെ വെടിനിർത്തലിലും അതിനും പ്രധാനമായ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകളും ആരംഭിക്കുകയും ചെയ്യുമെന്ന് ഉറപ്പു നൽകുന്നു. ദുരന്തകരമായ രക്തച്ചൊരിച്ചിൽ അവസാനിച്ചു കഴിഞ്ഞാൽ അമേരിക്കയുമായി വലിയ തോതിലുള്ള വ്യാപാരത്തിലേർപ്പെടാൻ റഷ്യക്ക് താല്പര്യമുണ്ടെന്നും ട്രംപ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. രാജ്യത്തിന്റെ സാധ്യതകളെ അപരിമിതികളില്ലാത്തതായി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഗണ്യമായ തൊഴിലവസരങ്ങളും സമ്പത്തും സൃഷ്ടിക്കാൻ റഷ്യക്ക് വലിയ അവസരമുണ്ടെന്ന് അദ്ദേഹം എഴുതി ചേർക്കുകയും ചെയ്തു. പുനർനിർമ്മാണ പ്രക്രിയയിൽ വ്യാപാരത്തിലൂടെയും യുക്രൈനും വളരെയധികം നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള ചർച്ചകളെക്കുറിച്ച് കൂടുതൽ എഴുതിയ ട്രംപ് പ്രസിഡന്റ് പുടിനുമായുള്ള സംഭാഷണത്തിന് തൊട്ടു പിന്നാലെ തന്നെ group colonial Ukrainian president Volodymyr Zelensky, European Commission president Ursula von der Leyen, French president Emmanuel Macron, Italian പ്രധാനമന്ത്രി Giorgia Meloni, German chancellor Friedrich Merz, Finnish president Alexander Stubb എന്നിവരെ ഈ സംഭവ വികാസം അറിയിച്ചുകൊണ്ട് ഒരു കത്തെഴുതുകയും ചെയ്തിട്ടുണ്ട്. ചർച്ചകൾക്ക് ആതിഥേയത്വം വഹിക്കാൻ മാർപ്പാപ്പ പ്രതിനിധീകരിക്കുന്ന വത്തിക്കാൻ ശക്തമായ താല്പര്യം പ്രകടിപ്പിച്ചതായും അദ്ദേഹം പരാമർശിച്ചിട്ടുണ്ട്. ട്രംപുമായുള്ള സംഭാഷണത്തിന് ശേഷം യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പൊതുവെ ശരിയായ പാതയിലാണെന്നും പുടിൻ പറയുന്നു. സാധ്യമായ ഒരു സമാധാന കരാറിൽ യുക്രൈനുമായി പ്രവർത്തിക്കാൻ മോസ്കോ തയ്യാറാണെന്നും പുടിൻ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. റഷ്യ നിർദ്ദേശിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റുമായി ഞങ്ങൾ യോജിച്ചു. ഭാവിയിൽ സാധ്യമായ ഒരു സമാധാന ഉടമ്പടിയെക്കുറിച്ചുള്ള ഒരു മെമ്മോറാണ്ടത്തിൽ യുക്രൈനിയൻ പക്ഷവുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറാണ്. സൊച്ചിയിലെ കരിങ്കടൽ റിസോർട്ട് സമീപം അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതായി പ്രമുഖ മാധ്യമമാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. ഈ പ്രതിസന്ധിയുടെ മൂലകാരണങ്ങൾ ഇല്ലാതാക്കുക എന്നതാണ് നമ്മുടെ മുന്നിലുള്ള പ്രധാന കാര്യം, പുടിൻ വ്യക്തമാക്കി.
സമാധാനത്തിലേക്ക് നീങ്ങുന്നതിനുള്ള ഏറ്റവും ഫലപ്രദമായ വഴികൾ നമ്മൾ നിർണ്ണയിക്കേണ്ടതുണ്ട്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ട്രംപുമായുള്ള സംഭാഷണത്തിന് ശേഷം യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി Ukraine, Russia, America, European Union രാജ്യങ്ങൾ, ബ്രിട്ടൻ എന്നിവരെ ഉൾപ്പെടുത്തി ഒരു ഉന്നതതല യോഗം കീവ് പങ്കാളികൾ പരിഗണിക്കുന്നുണ്ടെന്നും യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറയുന്നു. തുർക്കി, വത്തിക്കാൻ അല്ലെങ്കിൽ സ്വിറ്റ്സർലൻഡ് എന്നിവിടങ്ങളിൽ ആതിഥേയത്വം വഹിക്കുന്ന കൂടിക്കാഴ്ച ഉടൻ നടക്കുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. എന്നിരുന്നാലും ട്രംപ് ഉടൻ ആരംഭിക്കുമെന്ന് പറഞ്ഞ ചർച്ചകളുടെ ഭാഗമാകുമോ ഇത് എന്ന് വ്യക്തമല്ല.